Hi all, welcome back to my YouTube channel. കുറച്ചധികം നാളായില്ലേ വ്ളോഗെല്ലാം ഇട്ടിട്ട്. ട്രിപ്പ് പോയിട്ട് വന്ന ശേഷം ഒരാഴ്ച നല്ല തിരക്കായിരുന്നു കേട്ടോ, ക്ലീനിങ് എല്ലാം ആയിട്ട്. ഇന്നാണെങ്കിൽ മോൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ പതിവ് പോലെ തന്നെ നേരത്തെ എണിച്ചിട്ടുണ്ട്. എണിച്ചെന്ത് അരി കഴുകി അടുപ്പത്ത് വെച്ചു. പിന്നെ കുട്ടികൾക്കുള്ള ചായ എടുത്തു. പിന്നെ ഇന്നലെ കാടമുട്ട റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലേക്ക് ദോശയാണ്. പിന്നെ ഇത് കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കടലയും കുമ്പളയും കൂടെ വെക്കാനാണ്. പിന്നെ കൈപ്പയ്ക്ക ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു, ഉച്ചയ്ക്കളിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കൈപ്പയ്ക്ക ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സബോളയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതവിടെ വേകട്ടെ. അപ്പോഴേക്കും ഞാൻ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. നല്ല ഇരുട്ട്. ഈ ഒരു സമയം പറയുമ്പോൾ അഞ്ചേ മുക്കാലായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാത്രിയൊക്കെ മഞ്ഞും തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ക്രിസ്മസ് ആവാനായില്ലേ. പക്ഷെ കുറച്ച് കഴിഞ്ഞ് വെയിൽ എങ്ങനെയാണ് വരുന്നത്, നല്ല ചൂട്, ഇരിക്കാൻ പറ്റില്ല. പിന്നെ ഇത് അപ്പോഴേക്കും ഞാൻ രാവിലേക്ക് ദോശയ്ക്കുള്ള ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. മുളക് ചമ്മന്തിയാണ് കേട്ടോ ഇവിടെ അരയ്ക്കുന്നത്. ഇവിടെ ഇക്കാക്ക് മുളക് ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ ഞാനിത് കുറച്ച് ചെറിയ ഉള്ളിയെല്ലാം എടുത്ത് നന്നാക്കി ഇത് കുത്തുന്ന കല്ലിലാണ് കേട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ നന്നായി ചതച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇത്തിരി വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അമ്മിക്കല്ലിലാണ് കേട്ടോ അരയ്ക്കേണ്ടത്. അമ്മിക്കല്ലില്ലാത്തതുകൊണ്ട് ഞാൻ കുത്തണ കല്ലിലാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്ക് ഇതേ നമ്മുടെ കൈപ്പയ്ക്ക വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് താളിക്കാൻ വേണ്ടി ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുകിട്ട് കൊടുത്ത് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഞാനിത് കൈപ്പയ്ക്ക അതിൽ കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് സിമ്മിലിരിക്കട്ടെ കേട്ടോ, അതൊന്ന് എണ്ണയൊക്കെ ഒന്ന് ആവട്ടെ. അപ്പോഴേക്കും ഇത് ഞാൻ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളക്കടലയാണ് കേട്ടോ. അപ്പോൾ വെള്ളക്കടലയിലേക്ക് ഇതേ ഒരു സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആപ്പിൾ തക്കാളിയാണ്, പുളിയൊന്നുമില്ല. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് കേട്ടോ ഇവിടെ ഇടുന്നത്. കല്ലുപ്പാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ അതെല്ലാം ഇട്ട ശേഷം അത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. കുമ്പളങ്ങ ഇത് വലിയതായിട്ട് മൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും അതിലേക്ക് അരപ്പ് തയ്യാറാക്കും. അതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകം, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് കടലയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ മുറിച്ച് വെച്ച് കുമ്പളങ്ങയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ വേകട്ടെ. അപ്പോഴേക്കും ഞാൻ ഈ പച്ചക്കറിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു ചെടീൻ്റെ ചുവട്ടിലെല്ലാം ഇട്ട് കൊടുക്കാൻ വന്നിട്ടോ. ചെടികളെല്ലാം പോയിട്ട് എല്ലാം താനേ ഒക്കെ ഉണങ്ങിപ്പോയി. അപ്പോഴേക്കും ഇത് ഈ കടലയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങയെല്ലാം ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നന്നായി ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ ഒന്ന് താളിക്കാൻ വേണ്ടി ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള കടുകെല്ലാം ഇട്ടു. അതൊന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയിലയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വേഗം ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ഒന്ന് തുടച്ച് വിട്ടു. പിന്നെ ഇത് ഈ അടുപ്പത്തിട്ടൊക്കെ ഒന്ന് തുടച്ചു. അടുപ്പത്തിട്ട് വൃത്തിയായി ഇരുന്നാൽ തന്നെ മനസ്സിന് എന്തോ ഒരു സന്തോഷമാണല്ലേ. അപ്പോഴേക്കും എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുവരാനുള്ള ചിക്കൻ പൊരിച്ചു. പിന്നെ മോൾക്ക് സ്കൂളിലേക്ക് ദോശയാണ് കേട്ടോ കൊടുത്തുകൊണ്ട് അതെല്ലാം ചുട്ടുവെച്ച്. പിന്നെ മോളുടെ ലഞ്ച് ബോക്സ് എല്ലാം പാക്ക് ചെയ്തു. പിന്നെ ഇത് ഈ മോളിനെ കൊണ്ടാക്കാൻ പോകാം കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഈ മോനും കൂടെ വരുന്നുണ്ട്. മോൻ്റെ കയ്യിൽ ഈ ഒരു കവറിൽ കളിപ്പാട്ടമുണ്ട്. എവിടെ പോകുമ്പോഴും ഇതുപോലെ കളിപ്പാട്ടം കാറും ഇതൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. അങ്ങനെ ഓട്ടോ വന്ന് മോള് പോയ ശേഷം ഞാനും മോനും കൂടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കുന്നത് രാവിലേക്ക് ദോശയുണ്ടോ, ദോശയും കടലക്കറി, ചമ്മന്തി, ഇഡ്ഡലിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാൻ പറ്റും. ബൈ.